നമസ്കാരം, Anugrahas World ലേക്ക് സ്വാഗതം. ഈ മുളക് ചെടി കണ്ടു, നിറയെ മുളക് തിങ്ങി നിൽക്കുന്നത്. ഇതിനൊരു രഹസ്യമുണ്ട്. ഈ വളം ഉപയോഗിച്ചപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഉപയോഗിച്ച എല്ലാ മുളക് ചെടികളിലും നല്ല റിസൾട്ടാണ് കിട്ടിയത്. ഒരൊറ്റ പൈസ പോലും മുടക്കാതെ കിച്ചൺ വേസ്റ്റ് മാത്രം ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയ ഒരു വളമാണ് ഈ മാന്ത്രിക വിളവിന് പിന്നിൽ. എന്താണെന്നല്ലേ നമുക്ക് നോക്കാം. അപ്പോൾ അതിൻ്റെ മുളക് ചെടിയിൽ മുളക് തിങ്ങി നിറയാൻ സഹായിച്ച ആ സൂപ്പർ സ്റ്റാറുകൾ ഇവരാണ്. സാധാരണ നമ്മൾ വേസ്റ്റായി കളയുന്ന കുറച്ച് സാധനങ്ങൾ. ഒന്ന് പഴത്തൊലി, രണ്ടാമത്തത് തേയിലച്ചണ്ടി, പിന്നെ നമ്മുടെ മുട്ടത്തോട്. അവസാനമായി ഒരുപാട് പേർക്ക് അറിയാവുന്ന, എന്നാൽ ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ചിലപ്പോൾ നമുക്ക് അറിയില്ലായിരിക്കാം. എന്താണെന്നല്ലേ, പുളിപ്പിച്ച കഞ്ഞിവെള്ളം. ഇവ ഓരോന്നും എൻ്റെ മുളക് ചെടിയിൽ എങ്ങനെയാണ് മാന്ത്രികമായി പ്രവർത്തിച്ചത് എന്നതിൻ്റെ ശാസ്ത്രീയമായ വശം നോക്കാം. ആദ്യമായി നമുക്ക് പഴത്തൊലി എടുക്കാം. നമ്മൾ എപ്പോഴും കളയുന്ന ഈ പഴത്തൊലി ഒരു അത്ഭുതമാണ്. ഇതിൽ പ്രധാനമായും അടങ്ങിയിരിക്കുന്നത് പൊട്ടാസ്യമാണ്. മുളക്, തക്കാളി, പയർ പോലെയുള്ള ചെടികളിൽ ധാരാളം പൂക്കളും കായ്കളും ഉണ്ടാകുന്നതിനും ആ കായ്കൾക്ക് നല്ല വലിപ്പവും നിറവും ലഭിക്കുന്നതിനും പൊട്ടാസ്യം കൂടിയേ തീരൂ. എൻ്റെ ഈ മുളക് ചെടിയിൽ ഇത്രയധികം കായ്കളുണ്ടായത് ഈ പൊട്ടാസ്യത്തിൻ്റെ കഴിവ് ഒന്നുകൊണ്ട് മാത്രമാണ്. രണ്ടാമതായി മുട്ടത്തോട്. ഇതിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ കാൽഷ്യം കാർബണേറ്റ് ആണ്. ചെടിയുടെ കോശഭിത്തികൾക്ക് ബലവും ഉറപ്പും നൽകാൻ കാൽഷ്യം കൂടിയേ തീരൂ. അതുപോലെ തക്കാളിയിലും മുളകിലും കാണുന്ന ബ്ലോസം എൻറോട്ട്, അതായത് കായയുടെ അടിഭാഗം ചീഞ്ഞു പോകുന്ന അവസ്ഥ പോലുള്ള രോഗങ്ങളെ തടയാൻ കാൽസ്യം വളരെയധികം സഹായിക്കും. മൂന്നാമത്തേത് തേയിലച്ചണ്ടിയാണ്. അത് വെറുതെ കളയരുതേ. തേയിലപ്പൊടിയിൽ ധാരാളം നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. നൈട്രജൻ ചെടിയുടെ ഇലകൾക്ക് നല്ല പച്ച നിറവും കരുത്തും നൽകി ചെടി നന്നായി തഴച്ചു വളരാൻ സഹായിക്കുന്നു. കൂടാതെ ഇത് മണ്ണിൽ ചേർക്കുന്നത് മണ്ണിൻ്റെ പി എച്ച് നില ചെറുതായി ക്രമീകരിക്കാനും സഹായിക്കും. ഇത് മുളക് ചെടിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. നാലാമതായി നമ്മുടെ സ്വന്തം പുളിപ്പിച്ച കഞ്ഞിവെള്ളം. ഇതൊരു മാജിക് ലായനിയാണ്. കഞ്ഞിവെള്ളം പുളിപ്പിക്കുമ്പോൾ മണ്ണിന് ഗുണകരമായ ഒരുപാട് സൂക്ഷ്മജീവികൾ, അതായത് ബെനിഫിഷ്യൽ മൈക്രോബ്സും ബാക്ടീരിയകളും അതിലുണ്ടാകുന്നു. ഈ ബാക്ടീരിയകൾ മണ്ണിലെ മറ്റ് പോഷകങ്ങളെ ചെടിക്ക് വേഗത്തിൽ വലിച്ചെടുക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് മാറ്റുന്നു. കൂടാതെ ഇതിലുള്ള അന്നജവും വിറ്റാമിനുകളും ചെടിക്ക് ഒരു ടോണിക് പോലെ പ്രവർത്തിച്ച് വളർച്ചാ നിരക്ക് കൂട്ടുന്നു. ഇനി ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം മുട്ടത്തോട് നന്നായി പൊടിച്ചെടുക്കാം.
തേയില ചണ്ടിയിൽ പൊടിച്ച മുട്ടത്തോടും ചെറുതായി നുറുക്കിയ പഴത്തൊലിയും ഇട്ട് നന്നായി മിക്സ് ചെയ്യാം. എളുപ്പത്തിൽ മണ്ണുമായി ലയിക്കാൻ വേണ്ടിയിട്ടാണ് മുട്ടത്തോട് പൊട്ടിച്ചിടുന്നതും പഴത്തൊലി നന്നായി നുറുക്കിയിടുന്നതും. മുളക് ചെടിയിൽ പരീക്ഷിച്ച് നമ്മൾ വിജയിച്ചു. ഇനി വഴുതനയിൽ പരീക്ഷിക്കാൻ പോവുകയാണ്. ആദ്യം മണ്ണ് നന്നായി ഇളക്കുക. എന്നിട്ട് നമ്മുടെ ഈ മിക്സ് ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിന് മുകളിലായി ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുക. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഡൈല്യൂട്ട് ചെയ്ത കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ മുളക് ചെടിയിലും നമ്മുടെ ഈ മാജിക് വളം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നന്നായി കായ്ക്കുന്നുമുണ്ട്. ഒരാഴ്ച കൂടുമ്പോൾ ഇത് ഒന്ന് ഇളക്കി കൊടുക്കുക. മണ്ണുമായി നല്ലവണ്ണം മിക്സ് ആവാൻ വേണ്ടിയാണിത്. അപ്പോൾ എൻ്റെ മുളക് ചെടിയിൽ ഇത്രയധികം കായ്കൾ ഉണ്ടായതിൻ്റെ രഹസ്യം ഇപ്പോൾ മനസ്സിലായില്ലേ? പഴത്തൊലിയിൽ നിന്ന് കിട്ടിയ പൊട്ടാസ്യം കായ്ഫലം കൂട്ടി, മുട്ടത്തോടിലെ കാൽസ്യം കായ്കൾക്ക് ഉറപ്പ് നൽകി, തേയിലപ്പൊടിയിലെ നൈട്രജൻ ചെടിയെ തഴപ്പിച്ച് വളർത്തി, പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിലെ സൂക്ഷ്മജീവികൾ ഈ പോഷകങ്ങളെല്ലാം വേഗത്തിൽ ചെടിക്ക് എത്തിച്ചു കൊടുത്തു. നമ്മൾ സാധാരണ കളയുന്ന ഈ അടുക്കള മാലിന്യങ്ങൾ എത്രത്തോളം പ്രയോജനകരമാണെന്ന് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. ഇനി ആരും ഇത് കളയരുത്. നിങ്ങളുടെ ചെടികൾക്കും ഈ വിദ്യ പരീക്ഷിച്ചു നോക്കൂ. തീർച്ചയായും നിങ്ങൾക്ക് നല്ല വിളവ് ലഭിക്കും.
ഇപ്പോൾ മുളക് ചെടിക്കുള്ള വളമായല്ലോ. ഇനി കുരുടിപ്പാണ് പ്രശ്നമെങ്കിൽ അതിന് പറ്റിയ ഒരു പെസ്റ്റിസൈഡ് ഉണ്ട്. അത് ഓർഗാനിക് എന്നാണ് ലേബലിൽ പറഞ്ഞിരിക്കുന്നത്. അതിന് ബട്ട് അതിൻ്റെ ഓതൻറ്റിസിറ്റി ഒന്നും പരിശോധിക്കാൻ നമുക്ക് സാധിക്കില്ലല്ലോ. അതുകൊണ്ട് ആ പെസ്റ്റിസൈഡിൻ്റെ പേര് എനിക്ക് പബ്ലിക്കായി പറയാൻ സാധിക്കില്ല. ആ പെസ്റ്റിസൈഡിൻ്റെ പേര് അറിയണം എന്നാഗ്രഹമുള്ളവർ കമൻറ്റ് ചെയ്യുക. ഞാൻ അവർക്ക് പേര് പറഞ്ഞു തരുന്നതാണ്. നിങ്ങളുടെ ഓൺ റിസ്കിൽ ഉപയോഗിക്കുക. മുളകിൻ്റെ കുരുടിപ്പ് പൂർണ്ണമായും മാറും. ഈ വെള്ളക്കാന്താരിയുടെയും ചുവപ്പ് കാന്താരിയുടെയും വിത്തോ മറ്റുള്ള എല്ലാ മുളകിൻ്റെയും വിത്ത് നമ്മുടെ വെബ്സൈറ്റായ അനുഗ്രഹ സീഡ്സ് വേൾഡിലുണ്ട്. ആവശ്യമുള്ളവർക്ക് വെബ്സൈറ്റ് വഴിയോ വാട്സപ്പ് വഴിയോ വാങ്ങാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എൻ്റെ ഈ മുളക് കൃഷിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. കൂടുതൽ കൃഷി ടിപ്സുകൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. Thank.